ഹായ്, ഹലോ, ഞാൻ Nims. Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി ബ്ലെസ്സിങ്സോടുകൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുമായിട്ടുള്ള അവരുടെ ഫ്യൂച്ചർ എങ്ങനെയാണ് നമുക്ക് നോക്കാം. Two of Pentacle, Knight of Cups, Nine of Pentacle, King of Wands, Six of Pentacle, the Empress, Ace of Cups. ഒരു കാർഡും കൂടി എടുക്കണോ? Six of Swords. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണ് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് തന്നെ കിട്ടിയിട്ടുള്ളത് എന്താണ്? Two of Pentacle. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു, നിങ്ങൾക്കൊരു ബാലൻസ് തരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാർഡ് പറയുന്നത്. ഇവിടെ പെൻറ്റക്കിളിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്, ആ ഒരു കാര്യത്തിൽ നിന്നും തിരിച്ചറിവ് വന്നുകൊണ്ട് ഇവിടെ ബാലൻസ് നൽകാനായിട്ട് തയ്യാറാകുന്നു എന്നാണ് പറയുന്നത്. പോയ കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തന്നെയാണ്, അവരുടെ കരിയർ തന്നെയാണ്. നിങ്ങളെ കൂടെ കൂട്ടുവാനായിട്ട് ആഗ്രഹിക്കുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ടു ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ഇവിടെ അവരുടെ റെസ്പോൺസിബിലിറ്റി തന്നെയാണ് കാണിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ അവർ കുറച്ചും കൂടി ശ്രദ്ധ കൊടുത്തിരുന്നു എങ്കിൽ അവിടെ ഒരു മാറ്റമാണ് വന്നിട്ടുള്ളത്, തിരിച്ചറിവാണ് വന്നിട്ടുള്ളത്. നിങ്ങളെ അവരിപ്പോൾ മനസ്സിലാക്കുന്നു എന്നാണ് കാർഡ് പറയുന്നത്. എങ്ങനെയാണ് ഇവിടെ മനസ്സിലാക്കപ്പെട്ടത്? നെക്സ്റ്റ് കാർഡ് പറയും.
നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അവരുടെ ഇമോഷനെയാണ് കപ്സ് കാർഡ് പറയുന്നത്. ഇന്ന് നിങ്ങൾ ആരാണെന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷത്തെയാണ് കാണിക്കുന്നത്. പാഷനേറ്റ് സോളാണെന്ന് അവർ തിരിച്ചറിയുന്നു. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് വരുന്നുണ്ട്. ഇവിടെ അവരുടെ ഹേർട്ട് ഓപ്പൺ ചെയ്യുന്നത് നിങ്ങളിലേക്ക് തന്നെയാണെന്ന് കാർഡ്സ് പറയുന്നു. സീക്കിംഗ് കണക്ഷനെയാണ് കാണിക്കുന്നത്. ഇവിടെ വ്യക്തമായിട്ട് തീരുമാനമെടുക്കാനായിട്ട് അവർ തയ്യാറാകുന്നു. അവരിലെ പ്ലാനിങ്ങിനെയാണ് കാർഡ് പറയുന്നത്. അവർ പ്ലാൻ ചെയ്യാണ്. ഫ്യൂച്ചറിൽ നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് തന്നെയാണ് അവർ തിരിച്ചറിയുന്നത്. ഇവിടെ അവരുടെ ഇമോഷൻ നിങ്ങളിലേക്ക് തന്നെയാണ്. ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തരുവാനായിട്ട് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. വെയിറ്റ് ചെയ്യാണ്. ഓരോ ദിവസവും നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ്. ആ ഒരു അവസരത്തിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. സമാധാനമായിട്ടുള്ളൊരു ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമൊത്തുള്ള ജീവിതം അവർ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നയൻ ഓഫ് പെൻറ്റക്കിൾ ഇവിടെ അവർക്ക് വന്നിട്ടുള്ള ഇന്നർ പീസിനെയാണ് കാണിക്കുന്നത്. പേഴ്സണൽ അച്ചീവ്മെൻറ്റിനെയാണ് കാണിക്കുന്നത്. കരിയർ പരമായിട്ട് നോക്കുകയാണെങ്കിൽ അവരിലേക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക പുരോഗതി വന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്, അവിടെ അവർക്ക് നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്, പ്രൊമോഷൻ വന്നിട്ടുണ്ട്. അവരുടെ കരിയറിൽ നല്ലൊരു ചേഞ്ച് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അബഡൻസ് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇല്ല പറയണില്ല. എന്നാൽ ഇത്രയൊക്കെ കാര്യങ്ങൾ അവരിലേക്ക് സംഭവിച്ചു. ഫിനാൻഷ്യൽ പരമായിട്ട് നല്ലൊരു ഗ്രോത്ത് ഉണ്ടായി. പക്ഷേ മെറ്റീരിയൽ ആയിട്ടുള്ള അബഡൻസ് മാത്രമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. മെറ്റീരിയൽ ആയിട്ടുള്ള അബഡൻസ് മാത്രം മതിയോ ഒരാളുടെ ജീവിതത്തിൽ അവർക്ക് എല്ലാം നേടിയെന്ന് കരുതാനായിട്ട്? അല്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് മെറ്റീരിയൽ ആയിട്ടുള്ള അബഡൻസ് പുരോഗതി ഉണ്ടാകുമ്പോൾ അവർ ആലോചിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. കിങ് ഓഫ് വാൻസിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ അവരെടുക്കുന്ന ആക്ഷനെയാണ് കാണിക്കുന്നത്, തീരുമാനത്തെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് വരുവാനായിട്ട് പ്ലാനിങ് നടക്കുന്നുണ്ട്, തീരുമാനമെടുക്കുന്നുണ്ട്. സക്സസ് എന്നാണ് കാർഡ് പറയുന്നത്, ഫയർ എന്നാണ്. ഇവിടെ എങ്ങനെയാണ് ഒരു കിങ് തീരുമാനമെടുക്കുക? അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ തീരുമാനമെടുത്തിട്ടുള്ളത്. ഉറച്ച നിലപാട്, ഉറച്ച തീരുമാനം തന്നെയാണ് നിങ്ങളുടെ പേഴ്സണിലേക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ചുറ്റും എല്ലാം ഉണ്ടെങ്കിൽ കൂടിയും എൻ്റെ പേഴ്സൺ എൻ്റെ കൂടെ ഇല്ല എന്നവർ തിരിച്ചറിയാണ്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളെന്ന ഫയറിനെയാണ് അവർ മുറുകെ പിടിച്ചിരിക്കുന്നത്. നിങ്ങളിലേക്ക് എത്തിയാൽ മാത്രമേ ഇവിടെ അവർക്ക് എല്ലാ രീതിയിലുള്ള സമാധാനം ഉണ്ടാവുള്ളൂ.
സാമ്പത്തികമായിട്ടുള്ള നേട്ടം മാത്രമല്ല ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് ആവശ്യം, സ്നേഹിക്കപ്പെടുക എന്നൊരു കാര്യം കൂടിയുണ്ട്. ആരാണ് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിയുന്ന നിമിഷത്തെ ഇവിടെ യൂണിവേഴ്സ് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്, മനസ്സിലാക്കി കൊടുക്കുകയാണ്. അത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുള്ളതും. എങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്? സിക്സ് ഓഫ് പെന്റക്കിളിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ രണ്ട് സാഹചര്യങ്ങളെ, രണ്ട് വഴികളെയാണ് കാണിക്കുന്നത്. എല്ലാ രീതിയിലും പുരോഗതി വന്നിട്ടുള്ള നിങ്ങളുടെ പേഴ്സണ് രണ്ട് വ്യക്തികൾ, രണ്ട് വഴികൾ നിങ്ങളിലേക്ക് എത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് അവർ മറ്റുള്ളവരോട്, അതായത് അവരുടെ സുഹൃത്തുക്കളോടോ സിബ്ലിങ്സിനോടോ ഒക്കെ ഷെയർ ചെയ്തിരിക്കണം. എനിക്ക് പറ്റുന്നില്ല, എൻ്റെ പേഴ്സൺ ഇല്ലാതെ എൻ്റെ ലൈഫ് പൂർണ്ണമാകില്ല എന്നവർ പറഞ്ഞിരിക്കണം. അപ്പോൾ അവരാണ് ഇവിടെ സഹായിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അവരാണ് ഇവിടെ അവരെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്. പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റിയും കാണിക്കുന്നുണ്ട്, അവർക്ക് വരുന്ന നേട്ടത്തെയും കാണിക്കുന്നുണ്ട്. ഓൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ എവേക്കനിങ് എന്നാണ് പറയുന്നത്, മൈൻഡ് ചേഞ്ചിനെയാണ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തി ആരാണെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തെ ഇവിടെ കാണിക്കുകയാണ്. അവരുടെ ലൈഫിൽ നിങ്ങളുടെ സ്ഥാനം എന്താണെന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷത്തെ ഇവിടെ കാണിക്കുകയാണ്. അപ്പം നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ ആറ് എന്നുള്ളൊരു എനർജിയാണ് കാണിക്കുന്നത്. സിക്സ് ഓഫ് പെന്റക്കിളാണ് എങ്കിൽ രണ്ട് എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നില്ലേ? യൂണിവേഴ്സിന് എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കണ്ടേ? അപ്പം നിങ്ങളിലേക്ക് രണ്ട് എന്നുള്ളൊരു എനർജി എന്ന് പറയുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ, രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ എന്നൊക്കെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്കൊരു ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് ഒത്തിരി പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇവിടെ വാലന്റൈൻസ് ഡേ അന്ന് ഞാൻ റീഡിങ് ഇട്ടിട്ടുണ്ടായിരുന്നു ചാനലിൽ. ഇവിടെ കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തു കേട്ടോ, പേഴ്സണലായിട്ട്, പേഴ്സൺ കോണ്ടാക്ട് ചെയ്തതായിട്ട്. റീഡിങ് കണ്ട് ആ ഒരു നിമിഷം തന്നെ കോണ്ടാക്ട് ചെയ്തവരുണ്ട്, അന്നത്തെ ദിവസം തന്നെ കോണ്ടാക്ട് ചെയ്തവരുണ്ട്. അത് യൂണിവേഴ്സിൻ്റെ ശക്തി തന്നെയാണ്. നിങ്ങൾ എന്താണ് യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുള്ളത് അത് നിങ്ങളിലേക്ക് ആൻസറായിട്ട് കിട്ടി. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ്, അവർ കോണ്ടാക്ട് ചെയ്തു എന്ന് പറഞ്ഞു. വളരെ സന്തോഷമാണ് അത് കേൾക്കുമ്പോൾ. കുറച്ച് പേര് മാത്രമാണ് നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. ഓക്കെ, ഇവിടെ നിങ്ങൾ യൂണിവേഴ്സിനെ മാത്രമാണ് വിശ്വസിക്കേണ്ടത്. യൂണിവേഴ്സ് എല്ലാം സാധിച്ചു തന്നു എന്ന് മാത്രമാണ് കരുതേണ്ടത്. ഞാൻ ഒരു റീഡർ മാത്രമാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാർഡ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ആരാണ് എന്ന് അവർ മനസ്സിലാക്കുന്ന സാഹചര്യത്തെ ഇവിടെ കാണിച്ചു തരാണ്. എംപ്രസിൻ്റെ എനർജിയാണ്. എംപ്രസിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ രീതിയിലും സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളത് നിങ്ങൾ മാത്രമാണെന്ന് അവർ തിരിച്ചറിയാണ്. നിങ്ങളുടെ സ്നേഹത്തെ അവർ തിരിച്ചറിയുന്നു. നിങ്ങൾ അവർക്ക് നൽകിയിട്ടുള്ള പ്രാധാന്യം എന്തെന്ന് അവർ തിരിച്ചറിയുന്നു. എല്ലാ രീതിയിലും നിങ്ങളാണ് അവർക്ക് സപ്പോർട്ട് നിന്നിട്ടുള്ളത്. അവരുടെ തെറ്റുകൾ അറിഞ്ഞുകൊണ്ട്, ഇവിടെ ഒരു വ്യക്തിയുടെ നെഗറ്റീവ് അറിഞ്ഞുകൊണ്ട് വേണം വ്യക്തിയെ സ്നേഹിക്കാനായിട്ട്. പോസിറ്റീവ് മാത്രം അറിഞ്ഞു കഴിഞ്ഞാൽ ബന്ധം നിലനിന്ന് പോവില്ല. അപ്പം നിങ്ങളെന്ന വ്യക്തി അവരുടെ നെഗറ്റീവും പോസിറ്റീവും അറിഞ്ഞുകൊണ്ട് അവരെ സ്നേഹിച്ചിരുന്നു എന്നവർ മനസ്സിലാക്കുന്ന നിമിഷത്തെയാണ് കാണിച്ചു തരുന്നത്. ഒരു മദർഹുഡിനെ കാണിച്ചു തരാണ്. എങ്ങനെയാണ് മദർഹുഡ് എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, അമ്മ എങ്ങനെയാണോ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഒരു കുഞ്ഞിനെ, അതുപോലെ ആയിരുന്നു നിങ്ങളെന്നാണ്. ആ ഒരു സ്നേഹം, ആ ഒരു കരുതൽ നിങ്ങൾ മാത്രമാണ് അവർ കണ്ടിട്ടുള്ളതെന്ന് പറയാണ്. അൺകണ്ടീഷണൽ ലവ് ആണ് ഇവിടെ അവർക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളോടുള്ള യഥാർത്ഥ പ്രണയത്തെ ഇവിടെ കാണിച്ചു തരുന്നു. അവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളുമൊത്തുള്ള റിച്ച് ഫ്യൂച്ചർ തന്നെയാണ് അവർ സ്വപ്നം കാണുന്നത്, മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ വാല്യൂ തന്നെയാണ് ഇവിടെ തിരിച്ചറിയപ്പെട്ടിട്ടുള്ളത്. നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്നു എന്ന് പറയുമ്പോഴേക്കും നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ് എന്താണ്? ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കപ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ എന്താണ്? ഒരു വ്യക്തിയുടെ ഇമോഷൻസിനെയാണ് കാണിക്കുന്നത്, ട്രൂ ഫീലിങ്സിനെയാണ് കാണിക്കുന്നത്. ഇവിടെ അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. അവരുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണെന്ന് കാർഡ് പറയുന്നു. ഇവിടെ നിങ്ങളും അവരും ഒരുമിച്ചുള്ള നിമിഷത്തിൽ പാസ്റ്റിൽ നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കിയിട്ടുണ്ടായില്ല, നിങ്ങളുടെ മൂല്യം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടായില്ല എന്നാണ് പറയുന്നത്. ഇന്ന് നിങ്ങളെന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ, നിങ്ങളുടെ സ്നേഹം എന്തെന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഇവിടെ എല്ലാം പോസിറ്റീവായിട്ട് വരുന്നത്. ന്യൂ കണക്ഷനാണ് അവർ ആഗ്രഹിക്കുന്നത്. റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് അവർക്കുണ്ടാകുന്നുണ്ട്. നിങ്ങളെ അവർ നെഞ്ചോട് ചേർക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ചിപ്പിക്കുള്ളിലെ മുത്തെന്താണോ അതാണ് നിങ്ങളെന്ന് അവർ തിരിച്ചറിയുകയാണ്. ന്യൂ ഫൗണ്ട് ഇമോഷൻ എന്നാണ് കാർഡ് പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് തന്നെയാണ് കാർഡ് പറയുന്നത്. ഹോപ്പ് എന്നാണ്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് അവരുടെ ഹേർട്ട് ഓപ്പൺ ചെയ്യുന്നത്. അവരുടെ ഹേർട്ട് നിറയെ നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ്. പ്രതീക്ഷയോടുകൂടി വെയിറ്റ് ചെയ്യുക. പൂർണ്ണമായിട്ടുള്ള വിശ്വാസം തന്നെയാണ് ഇവിടെ ആവശ്യം. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണ്?
സിക്സ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റത്തെയാണ് കാണിച്ചു തരുന്നത്. Help arriving at the perfect time എന്നാണ് കാർഡ് പറയുന്നത്. ഹീലിംഗ് സംഭവിക്കുന്നുണ്ട്, ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒന്നാവാനായിട്ട് പോവുകയാണ്. പാസ്റ്റിലെ ഷേഡോ ആണ് കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്. ഇവിടെ മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സ്പിരിച്വൽ ആയിട്ടുള്ള ട്രാൻസിഷൻ തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജേർണി തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അത് നൂറ് ശതമാനവും യൂണിവേഴ്സ് പറയുന്നൊരു കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു സമയം നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് താൽക്കാലികം മാത്രമാണ്. നിങ്ങളിലേക്ക് വരുന്ന പ്രോഗ്രസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണൽ അച്ചീവ്മെൻ്റ് ആണ്, പേഴ്സണൽ ഗ്രോത്ത് ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. പാഠങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വരികയാണ്. പൂർണ്ണമായിട്ടുള്ള വിശ്വാസം, പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് നിങ്ങളുടെ പുരോഗതിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾ എന്തായിരുന്നു, ഇപ്പോൾ നിങ്ങൾ എന്താണെന്ന് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. നിങ്ങളെന്ന വ്യക്തി നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞു, നേടിയെടുക്കുന്ന സാഹചര്യത്തെ കാണിക്കുകയാണ്. പൂർണ്ണമായിട്ടുള്ള വിശ്വാസം തന്നെയാണ് ഇവിടെ ആവശ്യം. നമുക്ക് എന്താ ഇനി ഓറക്കൽ ഡെക്ക് എടുക്കാം. അവരുടെ മനസ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇടയിലെ കോള് വന്നു, അതുകൊണ്ട് ഒന്ന് ബ്രേക്കായി പോയി. കാർഡ് ഒന്നുകൂടെ ഷഫിൾ ചെയ്യാണ്. Holding back, soul contract, runner, escape, day dreaming, mend. രണ്ട് കാർഡും കൂടി എടുക്കാം. Shadow side, conversation, ആദ്യത്തെ കാർഡ് തന്നെ കിട്ടിയിട്ടുള്ളത് ഹോൾഡിംഗ് ബാക്ക് എന്നാണ്. I should have expressed myself better. ഇവിടെ അവർ ചിന്തിക്കുന്നത് ഞാൻ എന്നെ തന്നെ കൂടുതൽ പ്രകടിപ്പിക്കണമായിരുന്നു എന്നാണ്. അവരുടെ ഫീലിങ്സ്, അവരുടെ ഇമോഷൻസ് അവർ അത്ര കണ്ട് നിങ്ങളുമായിട്ടുള്ള നിമിഷത്തിൽ പങ്കിട്ടിട്ടുണ്ടാവില്ല, എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. അതുതന്നെയാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇനി പ്രകടിപ്പിക്കാനായിട്ട് തയ്യാറാകുന്ന നിമിഷത്തെ ഇവിടെ കാണിക്കുകയാണ്. സോൾ കോൺട്രാക്റ്റ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ the lessons I learned from us will never be forgotten. ഇവിടെ ഞാൻ പഠിച്ച പാഠങ്ങളുണ്ടല്ലോ, ഒരിക്കലും മറക്കില്ല എന്നവർ പറയുകയാണ്. ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു നോ കോണ്ടാക്ട് തന്നെയാണ് ഒരുപാട് കാര്യങ്ങൾ അവർ പഠിക്കാനായിട്ട് ഇടവരുത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ബന്ധത്തിനെ കുറിച്ചിട്ട്, അതിൻ്റെ തീവ്രമായ സ്നേഹത്തെക്കുറിച്ചിട്ട് അവർ മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. ഇതൊരു സോൾ കോൺട്രാക്റ്റ് ആണ്. ആരൊക്കെ വിചാരിച്ചാലും നിങ്ങളെ വേർപിരിക്കാനായിട്ട് സാധിക്കില്ല എന്നവർ തിരിച്ചറിയാണ്. Runner, I don't want to run anymore. എനിക്കിനി ഓടാനായിട്ട് സാധിക്കില്ല, നിങ്ങളിൽ നിന്നും ഓടി ഒളിക്കാനായിട്ട് സാധിക്കില്ല എന്നവർ പറയുകയാണ്. കുറേയായി അവരോടുന്നു, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നവർ സ്വയം പറയാണ്. ഇനി എനിക്ക് പറ്റില്ല എന്ന് പറയാണ്. Escape, I left when things got hard. ഇവിടെ കാര്യങ്ങൾ കഠിനമായപ്പോഴാണ് ഞാൻ പോയത് എന്നവർ പറയുകയാണ്. നിങ്ങളും അവരും തമ്മിലുള്ള പാസ്റ്റിലെ എനർജി അവർ ഓർത്തെടുക്കുകയാണ്. പാസ്റ്റിലുണ്ടായിട്ടുള്ള കാര്യങ്ങളെ അവർ പറയുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇടയിൽ കോള് വരാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നത്. Day dreaming, I am always longing for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്, പകൽ സ്വപ്നം കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങൾ എപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്കായിട്ട് കൊതിക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളെ അവരാഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലൊരു വ്യക്തി നിങ്ങൾ മാത്രമാണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അത് തന്നെയാണ് അവിടെ മെൻറ്റ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുള്ളത്. I want to fix our connection. ഈ ഒരു ബന്ധം ഉറപ്പിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വേണമെന്ന് അവരാഗ്രഹിക്കുകയാണ്. സോൾ കോൺട്രാക്റ്റ് ആണ്, മെൻറ്റാണ്, ബന്ധത്തിൻ്റെ ആഴം തിരിച്ചറിയുകയാണ്. Shadow side, you made me realise my flaws. നീ എന്നെ ഞാനാക്കി, എൻ്റെ കുറവുകൾ എനിക്ക് മനസ്സിലാക്കി തന്നു എന്ന് പറയുകയാണ്. തെറ്റുകളൊക്കെ അവർ തിരിച്ചറിയപ്പെടുന്നു എന്ന് തന്നെയാണ് കാർഡ് പറയുന്നത്. കോൺവെർസേഷൻ, അവർ നിങ്ങളെ കോൾ ചെയ്യാൻ പോവുകയാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ശബ്ദം കേൾക്കാനായിട്ട് അവരാഗ്രഹിക്കുകയാണ്. Okay, I want to call you and hear your voice.
അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു, നിങ്ങളെ മിസ് ചെയ്യുന്നു. ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരു സോൾ കോൺട്രാക്റ്റ് ആണെന്ന് തിരിച്ചറിയുന്നു. മെൻറ്റ് ഈ ഒരു ബന്ധം അവർക്ക് എന്നും വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. റീഡിങ് നിർത്തട്ടെ. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ. നിങ്ങൾ കറക്റ്റായിട്ട് റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.